ഇന്നൊരു ഈവനിങ് ആയപ്പോൾ മുട്ടക്കറിയും പത്തിരിയും തിന്നാനൊരാഗ്രഹം തോന്നിയിട്ടാണ്. അപ്പോൾ മൂന്ന് മുട്ട എടുത്ത് വേഗം പുഴുങ്ങാൻ വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, സബോള, തക്കാളി, പിന്നെ ഒരു മാഗി ക്യൂബ് ഇതെല്ലാം റെഡിയാക്കി വെച്ച് കുറച്ച് നാളികേരപ്പാൽ രണ്ടാം പാലും ഒന്നാം പാലും വേറെ വേറെ പിഴിഞ്ഞു വെച്ചു. പിന്നെ പത്തിരിക്കുള്ള പൊടി നനക്കാൻ പോവാൻ കേട്ടോ. അതിലോട്ട് ഉപ്പിട്ട് കൊടുത്തു. വെള്ളം ദേ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ ഇനി നല്ല തിളച്ച വെള്ളം തന്നെ പത്തിരിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നാലേ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും സബോള ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന നേരം കൊണ്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മാഗി ക്യൂബ് ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിഞ്ഞു വന്നപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ആ മസാല മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഇളക്കിയതിന് ശേഷം ഒന്നാം പാൽ നല്ല കട്ടിപ്പാൽ ഒഴിച്ചു കൊടുത്ത് മുട്ട മൂന്നെണ്ണം തൊലിയൊക്കെ കളഞ്ഞ് അതിലോട്ട് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് വെറുതെ ഒന്ന് തിളച്ച് വന്നാൽ മതി. തിളച്ച് മറിയൊന്നും വേണ്ട. നാളികേരപ്പാൽ നല്ല കട്ടിപ്പാൽ ഒഴിച്ച് തരണം. കണ്ട നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പത്തിരി ഉണ്ടാക്കി തുടങ്ങാം. പത്തിരി കുഴച്ചൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയിട്ട് മൂന്ന് എണ്ണം വീതം ചുടാൻ പറ്റുന്ന ഒരു ചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുന്നത്. കണ്ടില്ലേ, നല്ല കൊമളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പത്തിരി ചുടലും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പത്തിരി രാത്രി പത്തിരി കഴിക്കൽ വളരെ കുറവായിരുന്നു. എന്നാലും ഇന്നിപ്പോൾ ഈവനിങ്ങിൽ ഇങ്ങനൊരു ഇഷ്ടം തോന്നിയ കാരണം ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് നല്ല സോഫ്റ്റ് പത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാലൊക്കെ കാച്ചെടുക്കാനുണ്ടായി. ഞാൻ ഞങ്ങൾക്ക് പാലിങ്ങനെ കവറിലാണ് കേട്ടോ കിട്ടുക. ഇത് പാക്കറ്റ് പാലല്ല, നമുക്ക് കവറിൽ വീടുകളിൽ നിന്ന് തന്നെ കിട്ടുന്ന പാലാണ്. അപ്പോൾ ആരൊക്കെ പാലിൻ്റെ കവറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പാലിലോട്ട് തന്നെ ഒഴിച്ച് എടുക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അതേ കുക്കുംബർ ഞാൻ നമ്മുടെ വീട്ടിലുണ്ടായ കുക്കുംബർ തന്നെയാണ് അരിഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ ചെറുനാരങ്ങ കഴുകിയിട്ടാണ് കേട്ടോ എടുക്കണത്. ഇനിയിപ്പോൾ ചിലരൊക്കെ പറയും കഴുകിയില്ലേന്ന് ചോദിക്കും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണത്. ആ കുക്കുംബർ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലോട്ട് നമ്മുടെ നാരങ്ങ നീരും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം ഒരു കഷ്ണം ഞാൻ വായിൽ വെച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ കുക്കുംബർ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളെല്ലാവരും. പിന്നെ ഫ്രിഡ്ജിലൊരു പപ്പായ ഇരുന്നിരുന്നു കേട്ടോ. ഞാൻ പപ്പായ ഫ്രിഡ്ജിൽ വെച്ചാൽ എടുക്കുമ്പോൾ അതിൻ്റെ വായ്ഭാഗം എപ്പോഴും ഇതേപോലെ മുറിച്ച് കളയും കേട്ടോ. ഒരു വലിയ ഭാഗം മുറിച്ച് കളയും. അത് പച്ചക്കറി ആയാലും അങ്ങനെ തന്നെ മുറിച്ച് കളയും. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നവരാണോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പപ്പായയുടെ ഒരു കഷ്ണം ഞാൻ കഴിച്ചു നോക്കിയിട്ടോ. പപ്പായക്ക് ഭയങ്കര മധുരമൊന്നും ഉണ്ടായില്ല, അത് വാങ്ങിയ പപ്പായാണ്. അങ്ങനെ എൻ്റെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. സാധാരണത്തെ പോലെ നമ്മുടെ പാത്രം കഴുകൽ പരിപാടികളാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.